മിക്ക വീടുകളുടെയും പ്രധാന ഭാഗമാണ് പൂജാമുറി. നിങ്ങളൊരു പുതിയ വീട് പണിയുമ്പോഴോ പഴയത് പുനർനിർമ്മിക്കുമ്പോഴോ നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് നിലവിളക്ക് തെളിയിക്കാനായിട്ട് ഒരു മുറി ഒരുക്കുന്നു. ഇനി ഒരു മുറി ഒരുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു പ്രധാന സ്ഥാനം അതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുന്നു. ഇങ്ങനെ നമ്മൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു മുറി അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്ത് നമ്മൾ ഏതെല്ലാം ഈശ്വരന്മാരുടെ ഫോട്ടോയാണ് വയ്ക്കേണ്ടത്, അതുപോലെ നമ്മൾ ഏതെല്ലാം ഫോട്ടോ നമ്മൾ വെക്കാൻ പാടില്ലാത്തതുണ്ട്, ഇനി പൂജാമുറിയിലൊക്കെ നമ്മൾ മറ്റെന്തെല്ലാം കാര്യങ്ങൾ സൂക്ഷിക്കണം, ഇനി നമ്മൾ ആ ഒരു പൂജാമുറിയിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കാനായിട്ട് ഒരുക്കുന്ന ആ പവിത്രമായ ഇടം പോസിറ്റീവ് എനർജികളാൽ നിറഞ്ഞതാണ് എന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ആരാധനയ്ക്കായി ഒരു മുറി ഒരുക്കുന്നതിലൂടെ ദിവസവും രാവിലെ പോസിറ്റീവ് വൈബ്രേഷനുകൾ നമ്മളിൽ അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഊർജം നമ്മുടെ ചുറ്റുപാടിനെയും മനസ്സിനെയും ശരീരത്തിനെയും സ്വാധീനിക്കും. ഇങ്ങനെ ഊർജം നമ്മുടെ കുടുംബത്ത് സ്വാധീനമുണ്ടാക്കുന്നത് മുഖാന്തരം നമ്മുടെ ജോലിയുടെ കാര്യക്ഷമത വർദ്ധിക്കും. അതിലൂടെ തന്നെ നമുക്ക് പുരോഗതി, സമൃദ്ധി, സമാധാനം എല്ലാം നമുക്ക് കൈവരും. ഒരു പൂജാമുറി തെറ്റായ ദിശയിലാണ് എങ്കിൽ നമ്മൾ എത്ര ധ്യാനിച്ചാലും നമുക്ക് അവിടെ ഒരു ഫലസിദ്ധി കൈവരണമെന്നില്ല. അതിനാൽ വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ പൂജാമുറികൾ ഒരുക്കുന്നതിനിടെ ശ്രദ്ധിക്കേണ്ട ചില മാർഗനിർദ്ദേശങ്ങൾ വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് പൂജാമുറി ഏത് ദിശയിലാണ് വരേണ്ടത് എന്ന് പറയുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ പൂജാമുറി നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പൂജാമുറി തെറ്റായ ദിശയിലാണ് എങ്കിൽ നമ്മുടെ കുടുംബത്ത് പല ദോഷങ്ങളും വന്നു ചേരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ യഥാസ്ഥാനത്ത് നമ്മുടെ പൂജാമുറി ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മളൊരു വാസ്തു വിദഗ്ധനെ തന്നെ കണ്ട് അത് നമ്മൾ ചെയ്യിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് നമ്മൾ ഈ രീതിയിൽ പൂജാമുറിയൊക്കെ ഒരുക്കി കഴിയുമ്പോൾ നമുക്കുള്ള ഒരു സംശയമാണ് ഏതെല്ലാം ഈശ്വരന്മാരുടെ ഫോട്ടോയാണ് അവിടെ വയ്ക്കേണ്ടത് എന്ന്. അപ്പോൾ ഇക്കാര്യത്തിൽ അങ്ങനെ ഒരുപാട് ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പൂജാമുറിയിൽ നമ്മുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് മൂർത്തിയുടെ ഫോട്ടോയും നമുക്ക് വയ്ക്കാം. നമ്മളെപ്പോഴും ആരാധിക്കുന്ന, എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്ന, എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ദേവൻ്റെ ഫോട്ടോയാണ് പ്രധാനമായിട്ടും നമ്മൾ പൂജാമുറിയിൽ വെക്കേണ്ടത്. ഈ രീതിയിൽ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ദേവൻ്റെ ഫോട്ടോയൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ പൂജാമുറിയിൽ വെക്കേണ്ട പ്രധാന ഫോട്ടോയാണ് ഗണപതി ഭഗവാന്റെ ഫോട്ടോ. അപ്പോൾ ഗണപതി ഭഗവാന്റെ ഫോട്ടോ നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ പൂജാമുറിയിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ നിലവിളക്ക് തെളിയിക്കുന്ന ഏത് സ്ഥലമാണോ അവിടെ നമ്മൾ തീർച്ചയായിട്ടും ഗണപതി ഭഗവാനെ വെച്ചിരിക്കണം. ഇങ്ങനെ ഗണപതി ഭഗവാനെ വെക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ പാർവതി ദേവിയുടെ ചിത്രം കൂടെ വെക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മളങ്ങനെ പാർവതി ദേവിയുടെ ഫോട്ടോയെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം. അതായത് ഏത് രൂപത്തിലുള്ളതോ ഏത് ഭാവത്തിലുള്ളതോ ചിത്രമായാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഫോട്ടോകൾ നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചാൽ മതി. നമുക്കറിയാം, നമ്മുടെ പുതിയ വീട് പണിയുമ്പോഴാണെങ്കിലും അതല്ല മറ്റ് നമ്മൾ പുതുക്കി പണിയുമ്പോഴും ഏത് രീതിയിലുള്ളതായിക്കോട്ടെ, നമ്മുടെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പല രീതിയിലുള്ള തടസ്സങ്ങൾ നമ്മുടെ കുടുംബത്ത് വന്നു ചേരും. അപ്പോൾ ആ തടസ്സങ്ങളെയൊക്കെ തട്ടി നീക്കാനായിട്ട് നമുക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പൂജാമുറിയിൽ നിർബന്ധമായിട്ടും ഗണപതി ഭഗവാന്റെ ഫോട്ടോ വയ്ക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാർവതി ദേവിയുടെ ഫോട്ടോ വയ്ക്കുന്നത് നമ്മുടെ കുടുംബത്ത് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനായിട്ടാണ്. അന്നപാനാദികൾ മുട്ടാതിരിക്കാനായിട്ട്, ഐശ്വര്യ സമ്പത്തിന് വേണ്ടിയിട്ട് സാക്ഷാൽ അന്നപൂർണേശ്വരിയായ പാർവതി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിന് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു അന്നപൂർണേശ്വരിയായ പാർവതി ദേവിയുടെ ഫോട്ടോ നമ്മൾ ഗണപതി ഭഗവാന്റെ അടുത്ത് തന്നെ വെക്കണം. അപ്പോൾ ഈ രണ്ട് ഫോട്ടോകളും നിർബന്ധമായിട്ടും പൂജാമുറിയിൽ ഉണ്ടാവണം കേട്ടോ. പിന്നെ അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ നമുക്ക് ആ ഒരു പൂജാമുറിയിൽ വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെയുള്ളൊരു സംശയമാണ്, വിഗ്രഹങ്ങൾ നമ്മുടെ വീടുകളിൽ വെക്കാൻ പാടുണ്ടോ, വിഗ്രഹങ്ങളിൽ പൂജിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത്. അങ്ങനെ വിഗ്രഹങ്ങൾ വെക്കുന്നത് കൊണ്ടോ അത് പൂജിക്കുന്നത് കൊണ്ടോ ഒന്നും ഒരു ദോഷവുമില്ല. പക്ഷെ നമ്മൾ താന്ത്രിക വിധിപ്രകാരം ആ ഒരു പൂജ നടത്താനോ ഒന്നും പാടില്ല. അതൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് അങ്ങനെ താന്ത്രിക വിധിപ്രകാരം നമ്മൾ ഒരു വിഗ്രഹമൊക്കെ അവിടെ പ്രതിഷ്ഠിച്ച് നമ്മൾ പൂജയൊക്കെ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ നടത്തുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. നിത്യവിളക്കൊക്കെ തെളിയിക്കുന്ന താന്ത്രിക വിധിപ്രകാരം പൂജ നടത്തുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഉള്ളവരത് നടത്തിക്കൊണ്ട് പോയിക്കോട്ടെ. അതല്ലാതെ നമ്മൾ സാധാരണ ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത് നല്ലതല്ല. നമ്മളെ പൂജാമുറി നമുക്ക് നല്ല രീതിയിൽ ഒരുക്കാം. നമ്മുടെ ഇഷ്ട ഭഗവാന്റെ ഫോട്ടോ വെക്കാം. ഞാനീ പറഞ്ഞ പോലെ ഗണപതി ഭഗവാന്റെയും പാർവതി ദേവിയുടെയൊക്കെ ഫോട്ടോ വെക്കാം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമുക്ക് നിലവിളക്ക് തെളിയിച്ച് ആ പൂജാമുറി ഏറ്റവും ശുദ്ധവും വൃത്തിയുമാക്കിയിടണം. അതേപോലെ തന്നെ നമുക്ക് ഭഗവാനെ പുഷ്പങ്ങൾ അർപ്പിക്കാം, മാലയിടാം. നമുക്ക് ഇഷ്ടമുള്ള വിളക്ക്, നെയ്വിളക്കോ എന്നിട്ട് ചിരാതോ ഒക്കെ നമുക്ക് തെളിയിച്ച് വെക്കാം. അതിനൊന്നും ദോഷമില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ കുടുംബത്ത് ഐശ്വര്യം വന്നു ചേരത്തേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ പൂജാമുറിയിൽ ഏതെല്ലാം ഫോട്ടോയാണ് വെക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇനി നമുക്ക് മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. പ്രധാനമായിട്ട് അഷ്ടമംഗല്യം, അതായത് നെല്ല്, അരി, വസ്ത്രം, നിലവിളക്ക്, വാൽക്കണ്ണാടി, കുങ്കുമച്ചെപ്പ്, കളഭം അല്ലെങ്കിൽ ചന്ദനം, ഗ്രന്ഥം, അതായത് രാമായണം, മഹാഭാരതം, ഭാഗവതം, ദേവി മാഹാത്മ്യം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ കാണത്തക്ക രീതിയിൽ പൂജാമുറിയിൽ സൂക്ഷിക്കണം എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അണിയാനുള്ള ഒരു ചന്ദനം അല്ലെങ്കിൽ കുങ്കുമം, ഭസ്മം, മഞ്ഞൾ ഇവയിലേതും ആയിക്കോട്ടെ, അതൊരു തട്ടത്തിൽ പൂജാമുറിയിൽ വെക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. അപ്പം നമുക്ക് ദിവസവും അങ്ങനെ പൂജാമുറിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് നമ്മുടെ നെറ്റിയിലൊക്കെ അണിയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ ഫോട്ടോയും അതുപോലെ ആ വിഗ്രഹമൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി നമ്മുടെ പൂജാമുറി ഒരുക്കി കഴിഞ്ഞ് നമ്മൾ ആ ഒരു നിലവിളക്ക് തെളിയിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ നിലവിളക്കയിലും അതേപോലെ തന്നെ നമ്മുടെ ഇഷ്ട ഭഗവാന്റെയൊക്കെ ആ ഒരു ഫോട്ടോയിലുമൊക്കെ നമ്മൾ ആ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു ചന്ദനമോ മഞ്ഞളോ ഭസ്മോ ഒക്കെ നമ്മൾ തൊട്ട് കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഭഗവത് ചിത്രങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ, പൂജാ സാമഗ്രികളൊന്നും അല്ലാതെ മറ്റൊന്നും നമ്മൾ ഈ ഒരു പൂജാമുറിയിൽ സൂക്ഷിക്കാനായിട്ട് പാടില്ല. നമ്മൾ അതായത് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം നമ്മൾ അണച്ചു വെക്കുന്ന ആ തിരിയുണ്ടല്ലോ, അത് നമ്മൾ മാറ്റണം. അതേപോലെ തന്നെ നമ്മൾ തീപ്പെട്ടി ഉപയോഗിച്ചിട്ടാണ് നിലവിളക്ക് തെളിയിക്കുന്നതെങ്കിൽ ആ ഒരു തീപ്പെട്ടി നമ്മൾ അതിൻ്റെ ആ ഒരു കോലുണ്ടല്ലോ അത് അവിടെ ഇടാൻ പാടില്ല, അത് നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി കളയണം. അതേപോലെ തന്നെ നമ്മൾ തിരി തെളിയിച്ചതിൻ്റെ ആ ഒരു കമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ അപ്പോൾ അപ്പോൾ അതൊക്കെ മാറ്റി ആ ഒരു പൂജാമുറി എല്ലാ സമയങ്ങളിലും വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ പൂജാമുറിയിൽ കയറാൻ പാടില്ലാത്ത സമയം എപ്പോഴാണ് എന്നൊന്ന് നോക്കാം. നമുക്ക് പൊലയുള്ളപ്പോൾ, വാലായ്മയുള്ളപ്പോൾ, ആർത്തവമുള്ളപ്പോൾ ഒക്കെ നമ്മൾ പൂജാമുറിയിൽ പ്രവേശിക്കാൻ പാടില്ല. അവിടെ ഏറ്റവും ശുദ്ധിയായിട്ട് ഉള്ള സമയങ്ങളിൽ മാത്രമാണ് നമ്മൾ അവിടെ നിലവിളക്ക് കൊളുത്താനോ അതല്ല നമ്മൾ പൂജാമുറിയിൽ പ്രവേശിക്കാനോ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വാൽക്കിണ്ടിയിലെയൊക്കെ ജലം, പിന്നെ നമ്മൾ വാടിയ പുഷ്പങ്ങൾ, അതൊക്കെ നമ്മൾ സമയാസമയങ്ങളിൽ അവിടെ നിന്ന് മാറ്റി അവിടെ നമ്മൾ വൃത്തിയാക്കിയിട്ട് ഇടണം. അതുപോലെ തന്നെ നമ്മുടെ കേടുപാട് വന്ന ചിത്രങ്ങളും വിഗ്രഹങ്ങളൊക്കെ നമ്മൾ പൂജാമുറിയിൽ നിന്ന് ഒഴിവാക്കണം. അതേക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ കൂടുതലായിട്ട് പറയണില്ല, നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പൂജാമുറിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ തൂക്കുവിളക്ക്, നമ്മൾ പൂജാമുറിയിലെ പ്രധാന വിളക്കായിട്ട് തൂക്കുവിളക്ക് കത്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു എന്താ പറയുക സന്തോഷത്തിന്, നമുക്കത് കാണാനൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ തൂക്കുവിളക്ക് പൂജാമുറിയിൽ തെളിയിക്കാവുന്നതാണ്. പക്ഷേ പ്രധാന വിളക്കായിട്ട് നമ്മൾ മറ്റ് നിലവിളക്ക് തന്നെ തെളിയിക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചിരാത് അങ്ങനെയൊക്കെ നമുക്ക് തെളിയിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പൂജാമുറി ഒരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പൂജാമുറിയിൽ അല്ലെങ്കിൽ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന ആ സ്ഥലത്ത് നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ശുദ്ധിയോടും വൃത്തിയോടും കൂടി ഒരു പൊടി പോലും അവിടെ വരാത്ത രീതിയിൽ ഏറ്റവും വൃത്തിയായിട്ട് നമ്മളവിടെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.